പ്രിയപ്പെട്ടവരെ, ഈ ലക്കം ആഴ്ചവട്ടം ചർച്ച ചെയ്യുന്നത് KPCC president K സുധാകരന്റെ കൊലവിളികളെ എല്ലാം അവഗണിച്ചുകൊണ്ട് കോഴിക്കോട് ചേവായൂർ കോപ്പറേറ്റീവ് ബാങ്ക് തെരഞ്ഞെടുപ്പിൽ അഡ്വക്കേറ്റ് GC പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള ജനാധിപത്യ സംരക്ഷണ സമിതിക്കുണ്ടായ അഭിമാനകരമായ വിജയത്തെക്കുറിച്ചാണ്. CPIM-ന്റെ പിന്തുണയോടുകൂടിയാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാടുകളിൽ പ്രതിഷേധമുള്ള കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം മത്സരിച്ചത്. ഭരണസമിതിയിലെ 11 സീറ്റുകളിലേക്കും വലിയ ഭൂരിപക്ഷത്തോടെയാണ് ജനാധിപത്യ സംരക്ഷണ സമിതിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വത്തിന്റെ എല്ലാവിധത്തിലുമുള്ള ഭീഷണികളെയും അതുപോലെ അപവാദ പ്രചരണങ്ങളെയും എല്ലാം തള്ളിക്കളഞ്ഞ് ഉജ്ജ്വലമായ വിജയം ജനാധിപത്യ സംരക്ഷണ സമിതി ബാങ്ക് പിന്നെ കൈവരിച്ചിരിക്കുകയാണ്. കോഴിക്കോട് കോൺഗ്രസിൻ്റെ നേതൃത്വവും സംസ്ഥാന കോൺഗ്രസ് നേതാക്കളും ചേവായൂർ ഭരണസമിതിയോട് അവിടെയുള്ള പുതിയ നിയമനങ്ങളിൽ കോഴ വാങ്ങി കോൺഗ്രസിൻ്റെ DCC ഓഫീസിന്റെ ബിൽഡിംഗ് ഫണ്ടിലേക്ക് എത്തിക്കേണ്ടതാണ് എന്ന് നിർദ്ദേശിച്ചതോടുകൂടിയാണ് പ്രശാന്ത് വക്കീലിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി കോൺഗ്രസ് നേതൃത്വവുമായി ഇടയുന്നത്. ഇതാണ് ഇങ്ങനെ ഇടയാനുള്ള കാരണം എന്ന് ബാങ്കിന്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രശാന്ത് തന്നെ ഇതിനകം വ്യക്തമാക്കുകയുണ്ടായി. അഴിമതിക്ക് കൂട്ടുനിൽക്കാതെ വന്നതോടെയാണ് അഡ്വക്കേറ്റ് പ്രശാന്തും ബാങ്ക് ഭരണസമിതിയിലെ കോൺഗ്രസ് പ്രവർത്തകരും ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തിനും KPCC നേതൃത്വത്തിനും തികച്ചും അനഭിമതരായി മാറിയത്. ഈയൊരു സാഹചര്യത്തിലാണ് കോൺഗ്രസിൽ നിന്നോട് വിയോജിച്ച് വിട്ടുനിൽക്കുന്ന വിമത വിഭാഗം CPM-ന്റെ പിന്തുണയോടുകൂടി പിന്നെ മത്സരിക്കുന്നത്. ഇവിടെ സഹകരണ സ്ഥാപനങ്ങളുടെ സുതാര്യവും അഴിമതിരഹിതവുമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്, ഇതിനെ മുൻനിർത്തിയാണ് ഇവിടെ ഈ വിഭാഗവും അതുപോലെ തന്നെ ബാങ്കിലെ മെമ്പർമാരുമെല്ലാം ചേർന്ന് ജനാധിപത്യ സംരക്ഷണ സമിതി രൂപീകരിച്ചത്, അത് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തയ്യാറായത്. അതോടുകൂടിയാണ് KPCCയുടെ പ്രസിഡന്റ്, കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്, അതുപോലെ തന്നെ AICCയുടെ സെക്രട്ടറി കൂടിയായിട്ടുള്ള KC Venugopal ഇവരെല്ലാം ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ നേരിട്ട് ഇടപെടുകയാണ്. അതുപോലെ തന്നെ ഭീഷണികളും നുണപ്രചരണങ്ങളും എല്ലാം ആരംഭിക്കുകയാണ്, തുടരെ തുടരെ നടത്തി വരികയാണ് കോൺഗ്രസ് ചെയ്തത്.
കെ സുധാകരനാണെങ്കിൽ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സുകാർ വോട്ട് മാറ്റി ചെയ്യുകയോ കോൺഗ്രസ് പാനൽ പരാജയപ്പെടുകയോ ചെയ്താൽ പിന്നെ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ പരിശ്രമിക്കുന്നവർക്ക് ജീവൻ ഉണ്ടാവില്ല. ജീവൻ വേണോ, അതുപോലെ തടി വേണോ, ശരീരം വേണോ, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ കൊലവിളി. മാത്രമല്ല, ശൂലം ഏത് ഭാഗത്തു നിന്നാണ് വരുന്നത് എന്ന് അറിയില്ല, അറിയാതെ പിന്നെ അറിയാൻ കഴിയില്ല, അത് ഏത് ഭാഗത്തുനിന്നും വരാം, അതുകൊണ്ട് ജീവൻ തന്നെ അപകടത്തിലാകും, ഞാൻ നേരിട്ടിതിന് നേതൃത്വം നൽകാനുണ്ടാകും എന്നെല്ലാമാണ് അദ്ദേഹം കോഴിക്കോട്ട് ആക്രോശിച്ചത്. അത്തരമൊരു പിന്നെ ദേശം താത്തിയാടോ ഈ നിലയിലെല്ലാം പരസ്യമായി കൊലവിളി നടത്തി കാലാകാലമായി തങ്ങളോടൊപ്പം നിന്ന ബാങ്ക് മെമ്പർമാരെ എല്ലാം പരസ്യമായി വെല്ലുവിളിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. ഇതിൻ്റെയൊക്കെ ഭാഗമായി ഔദ്യോഗിക കോൺഗ്രസിൻ്റെ നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് പിന്നെ എതിരായി ചിന്തിച്ചിട്ടുള്ള ബാങ്കിലെ മഹാഭൂരിപക്ഷം വരുന്ന മെമ്പർമാർ അത്തരമൊരു നീക്കത്തിന്, കൊലവിളിക്ക്, അത്തരമൊരു ഗുണ്ടായിസത്തിന് വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്ന വാശിയോടെ രംഗത്ത് വന്നതാണ് പിന്നെ ബാങ്കിൽ കോൺഗ്രസിന് പരാജയപ്പെടാൻ ഇടവരുത്തിയത്. കോൺഗ്രസ് നേതൃത്വത്തിൻ്റെ ഈ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട താല്പര്യങ്ങൾക്കെല്ലാം എതിരായ അങ്ങേയറ്റത്തെ വഴിവിട്ട അഴിമതിക്കും നീക്കങ്ങൾക്കുമെല്ലാം എതിരായ വികാരമാണ് ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പിൽ പൊതുവിൽ പ്രകടമായത്. സുധാകരൻ്റെ കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് ഒരു സഹകരണ സ്ഥാപനത്തിൻ്റെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബൂത്തുകൾക്ക് മുമ്പിൽ കുഴപ്പമുണ്ടാക്കുന്നതിന് സ്ഥലം MP കൂടിയായ ശ്രീ MK Raghavan വരെ രംഗത്തിറങ്ങുകയുണ്ടായി. ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഒരു പാർലമെന്റ് അംഗമെന്ന നിലക്ക് പാലിക്കേണ്ട യാതൊരുവിധ മര്യാദയും അദ്ദേഹം കാണിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം പാർലമെന്റ് മെമ്പറായ MK Raghavan വോട്ടെടുപ്പ് പ്രവർത്തനങ്ങൾക്കെല്ലാം തടസ്സം സൃഷ്ടിക്കുന്നതിനും അതുപോലെ കോൺഗ്രസിന് നിർബാധം കള്ളവോട്ട് ചെയ്ത് അവരുടെ പാനൽ ജയിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് എല്ലാവർക്കും കാണാൻ കഴിഞ്ഞത്. കോൺഗ്രസ്സുകാരുടെ എല്ലാവിധത്തിലുള്ള കുത്തിത്തിരിപ്പുകളെയും സംഘർഷങ്ങൾ സൃഷ്ടിച്ച് വോട്ടെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ് അവിടെ ഒരു തിളക്കമാർന്ന നിലയിൽ ജനാധിപത്യ സംരക്ഷണ സമിതി വിജയിച്ചിരിക്കുന്നത്. 11 ഭരണസമിതി അംഗങ്ങളെയും അങ്ങനെ വിജയിച്ചിട്ടുള്ള എല്ലാവരെയും ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇവിടെ കെ സുധാകരൻ നടത്തിയിട്ടുള്ള കൊലവിളി പ്രസംഗം, അത് അദ്ദേഹത്തിനത് സാധാരണഗതിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം ശൈലിയായിരിക്കാം. പക്ഷെ കോഴിക്കോട്ടുകാർക്ക്, ഈ പ്രബുദ്ധമായ കോഴിക്കോട്ടുകാർക്ക് അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഈ കോഴിക്കോടിൻ്റെ ആത്മാഭിമാനത്തെയും പൗരബോധത്തെയും അതുപോലെ കോഴിക്കോടിൻ്റെ സമാധാനപരമായ ജീവിത അന്തരീക്ഷത്തെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് അങ്ങനെ ഒരു കൊട്ടേഷൻ സംഘങ്ങളെ ഇറക്കി കൊലവിളി ആക്രോശങ്ങളുമായി രംഗത്ത് വന്നു കഴിഞ്ഞാൽ അത് പരമപുച്ഛത്തോടെ തള്ളിക്കളയാനും അതുപോലെ തന്നെ അതിന് അത്തരം നീക്കങ്ങളെ പരാജയപ്പെടുത്താനുമുള്ള രാഷ്ട്രീയ പ്രബുദ്ധതയും അതുപോലെ ആർജവുമെല്ലാം കോഴിക്കോടിനുണ്ട് എന്ന കാര്യം സുധാകരനും അതുപോലെ സുധാകരൻ്റെ കോൺഗ്രസും മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്. സുധാകരൻ്റെ കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ടാണ് MK രാഘവനും അതുപോലുള്ള ആളുകളുമെല്ലാം കുഴപ്പത്തിന് ഉണ്ടാക്കുന്നതിന് പരിശ്രമിച്ചത്. ഏറ്റവും അവസാനം ഇപ്പോൾ പിന്നെ അത്തരം നീക്കങ്ങൾ പരാജയപ്പെട്ടു എന്ന് വന്നതോടെ ആ പരാജയപ്പെട്ടതിൻ്റെ ജാള്യത മറച്ചു പിടിക്കുന്നതിന് ഇപ്പോൾ പുതിയ ആക്രോശങ്ങളുമായി മുന്നോട്ട് വരികയാണ്. ഇപ്പോൾ ഇന്നലെ ഹർത്താലിന് ആഹ്വാനം ചെയ്തു. ഹർത്താൽ പരമപുച്ഛത്തോടെ ജനങ്ങളും തള്ളിക്കളഞ്ഞു, വ്യാപാരി സമൂഹവും എല്ലാം തള്ളിക്കളഞ്ഞു. ഒരു വ്യത്യാസവുമില്ലാതെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും അതുപോലെ സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതിയും ആ മേഖലയിലെ സംഘടനകളെല്ലാം അതിനെതിരായി രംഗത്ത് വന്നു. മാത്രമല്ല, കച്ചവട സമൂഹം അത് അംഗീകരിച്ചില്ല, തള്ളിക്കളഞ്ഞു. ജനങ്ങളാകെ അതിനെ ചെറുത്ത് പരാജയപ്പെടുത്തുന്ന നിലയുണ്ടായി. അപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ്സുകാർ തെരുവിലിറങ്ങി കച്ചവട സ്ഥാപനങ്ങളെ ആക്രമിക്കുന്നു, അതുപോലെ തന്നെ പോലീസിനെ ആക്രമിക്കുന്നു, അതുപോലെ റോഡിലൂടെ സഞ്ചരിക്കുന്ന ബസ്സും മറ്റു വാഹനങ്ങളുമെല്ലാം ആക്രമിച്ച് തകർക്കുന്നു. ഇങ്ങനെയെല്ലാമുള്ള നീചമായ ഒരു നീക്കത്തിലേക്ക് കോൺഗ്രസ് വഴിവിട്ട നിലയിലെത്തി പിന്നെ ഇറങ്ങിത്തിരിക്കുന്നു എന്നുള്ളതും നമുക്കിതിനെ തുടർന്ന് കോഴിക്കോട് ജില്ലയുടെ പല ഭാഗത്തും കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഇത്തരമൊരു സാഹചര്യം അവർ സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഇത് യഥാർത്ഥത്തിൽ കെ സുധാകരൻ്റെ ഈ കൊലവിളി പ്രസംഗത്തിന് അക്രമത്തിന് പരസ്യമായി ആഹ്വാനം ചെയ്തുകൊണ്ട് നടത്തിയിട്ടുള്ള ഇടപെടലിനെ എതിരായിട്ടുള്ള കോൺഗ്രസിനകത്ത് നിന്നും അതുപോലെ തന്നെ സമാധാനം ആഗ്രഹിക്കുന്ന ജനവിഭാഗങ്ങളുടെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള ഒരു അതിശക്തമായ പ്രതിഷേധവും പ്രതിരോധവുമാണ് ഇത് തെരഞ്ഞെടുപ്പിൽ പ്രകടമായത്. അതിന് വേറെ വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടോ ഒന്നും കാര്യമില്ല. ഇവിടെ CPM ഒന്നും പ്രത്യക്ഷത്തിൽ അതിന് ഏതെങ്കിലും വിധത്തിൽ പിന്നെ തെരഞ്ഞെടുപ്പിൽ പിന്നെ മറ്റേതെങ്കിലും നിലയിൽ തെറ്റായ നിലയിലൊന്നും CPIM ഒരു കാരണവശാലും ഇടപെട്ടിട്ടില്ല, ഇടപെടുന്ന പ്രശ്നവുമില്ല. അവിടെ CPIM നേരത്തെ തന്നെ ആയിരക്കണക്കായ വോട്ടർമാരുണ്ട്. 2004 മറ്റോ നേരത്തെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് CPIM ആ തെരഞ്ഞെടുപ്പ്, ആ ബാങ്കിലെ തെരഞ്ഞെടുപ്പ് തന്നെ മത്സരിച്ചത് മുൻകാലത്ത്. അന്നൊക്കെ ആയിരക്കണക്കിന് വോട്ട് CPIM കിട്ടിയിരുന്നു. പിന്നീട് ആ തെരഞ്ഞെടുപ്പിൽ മേധാവിത്വം കോൺഗ്രസിനാണുള്ളത്. ആ ഭരണസമിതിയെ കൈകാര്യം ചെയ്തിരുന്ന അഡ്വക്കേറ്റ് പ്രശാന്ത് കുമാറിന്റെ നേതൃത്വത്തിലുള്ള നിലവിലുള്ള അതിൻ്റെ ഭരണസമിതി തന്നെയാണ്. ഏറ്റവും ശ്ലാഘനീയമായ നിലയിലാണ് കോൺഗ്രസ് ആണെങ്കിലും ആ ബാങ്കിൻ്റെ ഭരണവുമായി ഭരണം മുമ്പോട്ട് കൊണ്ടുപോയത്. ഒരു സഹകരണ സ്ഥാപനത്തെ എത്രത്തോളം ജനങ്ങളുടെ പിന്നെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് അത് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതനുസരിച്ച് സഹകരണ വകുപ്പും അതുമെല്ലാം പിന്നെ അവൻ്റെ എല്ലാം മാനദണ്ഡങ്ങൾക്കനുസരിച്ച് മുമ്പോട്ട് പോകുന്ന ഒരു സഹകരണ സ്ഥാപനമാണ്. അപ്പോൾ സ്വാഭാവികമായും അവിടെ മറ്റൊരു പ്രയാസം ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ് CPIM എല്ലാ കാലത്തും നിലപാടെടുത്തത്. ഇപ്പോഴാണെങ്കിൽ ഈ ഭരണസമിതിയെ അഴിമതിക്ക് പ്രേരിപ്പിക്കുക, സമ്മർദ്ദം ചെലുത്തുക, അങ്ങനെ അതിന് സന്നദ്ധമാവാത്തപ്പോൾ സ്വാഭാവികമായും ആ ഭരണസമിതി അവരുടെ ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്ന ഒരു അഴിമതി വിരുദ്ധ മനോഭാവക്കാരായ കോൺഗ്രസ്സുകാരുടെ പേരിൽ നടപടിയെടുക്കുക, അവരെ പരസ്യമായി ആക്ഷേപിക്കുകയും അവരെ കൊന്നും കൊല്ലും തട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലുവിളിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായി പ്രബുദ്ധമായ കോഴിക്കോട് അത് അംഗീകരിക്കാൻ സന്നദ്ധമായില്ല. അതിനെതിരായി ശക്തമായ നിലപാടും പ്രതിഷേധവുമായി കോഴിക്കോട്ടെ ജനാവലി, പൗരബോധമുള്ള ജനത മുമ്പോട്ട് വന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അതിനെതിരായിട്ട് സ്വാഭാവികമായും അത്തരം ജനങ്ങളുടെ പൗരബോധത്തെ വെല്ലുവിളിക്കാൻ കോൺഗ്രസ് മുമ്പോട്ട് വന്നാൽ അതിനെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട്, അതിനെ കൊഞ്ഞനം കുത്തിക്കൊണ്ട് മറ്റ് നിലപാടുകളിലേക്ക് നാട്ടിലിതിനെ ഉപയോഗപ്പെടുത്തി അല്ലെങ്കിൽ ഇതിൻ്റെ പരാജയത്തിൻ്റെ ജാള്യത മറക്കാൻ ജില്ലയിലുടനീളം കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനാണ് കോൺഗ്രസ് പോകുന്നതെങ്കിൽ, മുന്നോട്ട് പോകുന്നതെങ്കിൽ അതിശക്തമായ നിലയിൽ അതിനെ പ്രതിരോധിക്കേണ്ടി വരും. ജനങ്ങളുടെയും നാടിൻ്റെയും സമാധാനം കാത്തുരക്ഷിക്കുന്നതിന് CPIM പ്രവർത്തകർക്ക് തങ്ങളുടേതായ ചുമതല നിറവേറ്റുന്നതിന് മുന്നോട്ട് വരേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ KPCCയുടെ എല്ലാം ആശീർവാദത്തോടെ സുധാകരൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഇതിനെ മറയാക്കി നടത്താൻ അവർ ശ്രമിക്കുന്ന ഇത്തരം നീക്കങ്ങൾക്കെതിരായി പൊതുസമൂഹം ജാഗ്രതയോടെ മുന്നോട്ട് വരണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.